ഞാനിന്നൊരു നെത്തോലി റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. എന്നും നെത്തോലി കറി വെച്ച് കഴിച്ചും വറുത്ത് കഴിച്ചും തോരൻ വെച്ച് കഴിച്ചും ഒക്കെ മടുത്തിരിക്കുന്നവർക്ക് ഇതൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ നെത്തോലി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് ഞാൻ ഇളക്കി മാറ്റി വെച്ച് കൊടുക്കുന്നു. മാറ്റി അടച്ചു വെച്ചപ്പോഴാണ് ഓർത്തത് ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഒക്കെ കഴിക്കണമായതുകൊണ്ട് കൂടുതലായിട്ട് എരിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്നു. ഈ മസാലയെല്ലാം മീനിലെല്ലാം പിടിക്കട്ടെ. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാൻ ഈ അടച്ചു വച്ചിരിക്കുന്ന നെത്തോലി എടുത്തിട്ട് അതൊന്ന് ചട്ടിയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്ത് കോരുന്നത്. നമ്മൾ ഒറ്റ പ്രാവശ്യമായിട്ട് ചെയ്തു പോയാൽ ചിലപ്പോൾ പൊടി നമ്മളൊന്ന് ഇളക്കിയെടുക്കുമ്പോഴൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് വറുത്ത് കോരിയെടുക്കുന്നത്. ഇത് ആദ്യത്തെ പ്രാവശ്യം ഇട്ടത് ഞാനിപ്പോൾ കോരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കോരിയെടുത്തതിന് ശേഷം അടുത്തതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെത്തോലി ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അതിലേക്ക് തവിയിട്ട് ഇളക്കുവാനൊന്നും പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് വന്നതിന് ശേഷം മാത്രം അതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇളക്കി എല്ലാ വശവും ഒന്ന് വെന്ത് വരുമ്പോഴേക്കും വീണ്ടും നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ രണ്ടാമതും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. വറുത്ത് കോരിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ ചട്ടിയിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് കറിവേപ്പില ഇട്ട് മുളക് രണ്ടല്ലി മുളക് ഇട്ട് കൊടുക്കുന്നു. അതും കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഞാനതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി കിട്ടും. തേങ്ങാക്കൊത്ത് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയല്ലി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയല്ലിയും ഇഞ്ചിയും കൂടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം സവാള ഇട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ സവാള ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുളക് അരിഞ്ഞ് മാറ്റി വെച്ച് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് വഴണ്ട് ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം ഇത് വീണ്ടും ഒരു കുറച്ചുകൂടി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് ഈ നെത്തോലി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നെത്തോലി കൂടി ഇട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, thank you friends.